Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിൻ്റെ ഏറ്റവും കുറഞ്ഞ പാക്കുകളും അതുപോലെ തന്നെ one year പാക്കുകളും. ഇതിൽ കോളിംഗ് മാത്രമുള്ളതുണ്ട്, അതുപോലെ തന്നെ കോളിംഗ് ഡാറ്റയും വരുന്നതുണ്ട്, അതുപോലെ ലിമിറ്റഡ് ഡാറ്റയും കോളിങ്ങും ലിമിറ്റായിട്ട് വരുന്നതൊക്കെയുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞതും അതുപോലെ തന്നെ ഏറ്റവും കൂടിയതുമായിട്ടുള്ള മിക്സ് ആയിട്ടുള്ള കുറച്ച് പാക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്യുന്ന കുറച്ച് പാക്കുകൾ, അതാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ആ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റിയ ഒരുപാട് പാക്കുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ലാഭകരമായിട്ടുള്ള ബി എസ് എൻ എല്ലിൽ വരുന്ന ലാഭകരമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞതും അതുപോലെ നമുക്ക് ഏറ്റവും ലാഭകരവുമായിട്ടുള്ള റീചാർജ് പാക്കുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന പാക്കാണ് അമ്പത്തി ഒമ്പത് രൂപയുടെ പാക്ക്. അതായത് നമുക്ക് അൺലിമിറ്റഡ് കോളും വൺ ജി ബി ഡെയിലിയും ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പാക്ക് എന്ന് പറഞ്ഞാൽ ഏഴ് ദിവസമാണ് ഈ ഒരു പാക്കിൻ്റെ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഏഴ് ദിവസത്തേക്ക് ഡാറ്റയും കോളും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അമ്പത്തി ഒമ്പത് രൂപയുടെ റീചാർജ് ചെയ്താൽ മതി. ഡെയിലി വൺ ജി ബി ഡാറ്റയും അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളും ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ പാക്കാണ് ഈ അമ്പത്തി ഒമ്പത് രൂപയുടേത് വരുന്നത്. ഇനി നമുക്ക് തൊണ്ണൂറ്റൊൻപത് രൂപയുടെ പാക്കാണ് നോക്കുന്നത് എങ്കിൽ പതിനേഴ് ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോൾ മാത്രമാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഡാറ്റ വരുന്നില്ല. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പതിനേഴ് ദിവസം ഈ ഒരു തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും.
തൊണ്ണൂറ്റൊമ്പതിന് ശേഷം കോളിംഗ് മാത്രമുള്ള മറ്റൊരു പാക്ക് ബി എസ് എൻ എൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ പാക്കാണ്. നമുക്കറിയാം, ട്രായിയുടെ പുതിയ നിയമപ്രകാരം കോളിംഗ് മാത്രമായിട്ടുള്ള പാക്കുകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു നിയമത്തോട് കൂടിയിട്ട് ബി എസ് എൻ എൽ കൊണ്ടുവന്ന ഒരു പാക്കാണ് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക്. ഇതിൽ നമുക്ക് തൊണ്ണൂറ് ദിവസമാണ് കാലാവധി വരുന്നത്. തൊണ്ണൂറ് ദിവസത്തെ കാലാവധിയും അതുപോലെ തന്നെ മുന്നൂറ് എസ് എം എസും ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഡാറ്റ ആവശ്യമില്ലാതെ കോളിംഗ് മാത്രം ആവശ്യമുള്ളവർക്ക് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ പാക്കാണ്. നേരത്തെ പറഞ്ഞ പാക്കിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ള പാക്കാണ് നൂറ്റി തൊണ്ണൂറ്റെട്ട് വരുന്നത്. നമുക്ക് അൺലിമിറ്റഡ് കോളാണ് മറ്റുള്ള പാക്കിൽ ലഭിക്കുന്നത് എങ്കിൽ ഇതിൽ നമുക്ക് ഡെയിലി ടു ജി ബി മാത്രമാണ് ലഭിക്കുന്നത്. ഇതിൽ നമുക്ക് കോളിംഗ് വരുന്നില്ല. ഡാറ്റ മാത്രം ആവശ്യമുള്ളവർക്ക് പറ്റിയ പാക്കാണ് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത് നാൽപ്പത് ദിവസം നമുക്ക് ഡെയിലി ടു ജി ബി വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് വാലിഡിറ്റിയും അതുപോലെ തന്നെ അത്യാവശ്യത്തിന് ഡാറ്റയും നമുക്ക് കുറച്ച് കോളിങ്ങും ഒക്കെയാണ് നമുക്ക് ആവശ്യമുള്ളത്. അതായത് വീട്ടിൽ വൈഫൈ ഒക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയ, വളരെ ഉപകാരപ്രദമായിട്ട് ചെയ്യാൻ പറ്റിയ പാക്കാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന പാക്കാണ് നൂറ്റി ഏഴ് രൂപയുടെ റീചാർജ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഇതിൽ വരുന്നത് ഇരുന്നൂറ് മിനിറ്റാണ് നമുക്ക് ഇതിൽ ലിമിറ്റായിട്ട് കിട്ടുന്നത്. ഇരുന്നൂറ് മിനിറ്റ് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് ജി ബി ഡാറ്റ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. മുപ്പത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് നമുക്ക് കിട്ടുന്നത്. ഇനി ഇതേ പാക്ക് തന്നെ നമുക്ക് ഒരു ഇരുപത് ദിവസത്തേക്ക് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റി പതിനെട്ട് രൂപ റീചാർജ് ചെയ്യാവുന്നതാണ്. ഇരുപത് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ ഒരു പാക്കിന് ലഭിക്കുന്നത്. നൂറ്റി പതിനെട്ട് രൂപക്ക് പത്ത് ജി ബി ഡാറ്റ നമുക്കതിനകത്ത് വരും. അൺലിമിറ്റഡ് കോൾ ഇരുപത് ദിവസം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് കോളിംഗ് മാത്രമായിട്ടാണ് മുപ്പത് ദിവസത്തേക്ക് വേണ്ടത് എങ്കിൽ അതിൻ്റെ കൂടെ ഒരു പത്ത് ജി ബിയും കിട്ടുന്ന പാക്കാണ് നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴ് ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് കോൾ, പത്ത് ജി ബി ഡാറ്റ, മുപ്പത് ദിവസത്തെ കാലാവധിയാണ് ഈ ഒരു പാക്കിൽ വരുന്നത്. എന്നാൽ നമുക്ക് നൂറ്റി എൺപത്തി ഏഴാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ നമുക്ക് one point five G B data daily ലഭിക്കുന്നുണ്ട്. അതുപോലെ മറ്റ് കമ്പനികൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിന് കൊടുക്കുന്ന പാക്കാണ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് മുപ്പത് ദിവസത്തെ കാലാവധിയോട് കൂടി കൊടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ചെയ്യുന്നത് എങ്കിൽ daily two G B data, മുപ്പത് ദിവസത്തെ കാലാവധി, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോളിംഗ്. അപ്പോൾ നമുക്ക് നൂറ്റി അൻപത് രൂപയുടെ മാറ്റമാണ് ഈ ഒരു പാക്കുകൾ തമ്മിൽ, മറ്റ് കമ്പനിയും ബി എസ് എൻ എല്ലും തമ്മിൽ ഈ ഒരു ഡെയിലി ടു ജി ബി പാക്കിൽ വരുന്നത്. അതുപോലെ മറ്റൊരു പാക്കാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുടെ പാക്ക് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് നാൽപ്പത്തിയഞ്ച് ദിവസമാണ് കാലാവധി വരുന്നത്. നാൽപ്പത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ഡെയിലി ടു ജി ബി ഡാറ്റയും അൺലിമിറ്റഡ് കോളോടും കൂടിയ ഒരു സൂപ്പർ പാക്കാണ്. മറ്റ് കമ്പനികൾ ഇരുപത്തിയെട്ട് ദിവസത്തോട് കൂടി ഡെയിലി വൺ ജി ബി കൊടുക്കുന്ന പാക്കാണ് ഡെയിലി ടു ജി ബിയോട് കൂടിയിട്ട് നാൽപ്പത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ബി എസ് എൻ എൽ നമുക്ക് തരുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ത്രീ ജി ബിയുടെ മറ്റൊരു പാക്ക് നമുക്ക് പരിചയപ്പെടാം. അൺലിമിറ്റഡ് കോളൊക്കെയുള്ള പാക്കാണ് ഈ പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ അൺലിമിറ്റഡ് കോളും ഡെയിലി ത്രീ ജി ബി ഡാറ്റയും മുപ്പത് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ നമുക്ക് മറ്റൊരു പാക്ക് പരിചയപ്പെടാം. മുന്നൂറ്റി പത്തൊൻപത് രൂപയുടെ പാക്കാണ്. മുന്നൂറ്റി പത്തൊൻപത് രൂപ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ പത്ത് ജി ബി ഡാറ്റയും മുന്നൂറ് എസ് എം എസുമാണ് അറുപത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോടുകൂടി കിട്ടുന്നത്. മുന്നേ നമുക്ക് എൺപത്തിനാല് ദിവസമായിരുന്നു ഒരു പാക്കിൻ്റെ കാലാവധി ഉണ്ടായിരുന്നത്. അത് നമുക്ക് അൺലിമിറ്റഡ് കോൾ ഇല്ലായിരുന്നു, പതിനെട്ട് ദിവസത്തെ കാലാവധിയായിരുന്നു നെറ്റും കോളും ഉണ്ടായിരുന്നത്. ആ ഒരു പാക്കാണ് ഇപ്പോൾ പുതുക്കിയിട്ട് നമുക്ക് അറുപത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് പത്ത് ജി ബി ഡാറ്റ ആഡ് ചെയ്തുകൊണ്ട് മുന്നൂറ് എസ് എം എസും കൂട്ടിയിട്ട് അൺലിമിറ്റഡ് കോളോട് കൂടിയിട്ട് നമുക്ക് അറുപത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ഈ ഒരു പാക്ക് ലഭിക്കുന്നത് മുന്നൂറ്റി പത്തൊൻപത് രൂപക്കാണ്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അധിക പേരും ചെയ്യുന്ന ഒരു പാക്കാണ് ഈ മുന്നൂറ്റി പത്തൊൻപത് രൂപയുടെ പാക്ക് എന്ന് പറയുന്നത്. അതുപോലെ അധിക പേരും ചോദിച്ച മറ്റൊരു പാക്കായിരുന്നു ഏറ്റവും കൂടുതൽ കാലാവധി കൂടിയ കോളിംഗ് മാത്രമുള്ള പാക്ക് ബി എസ് എൻ എൽ ഏതാണ് വരുന്നത്, one year പാക്ക് പോലെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ പാക്ക് ഏതാണെന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ കൂടെ നമുക്ക് ഡാറ്റ ആഡ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അങ്ങനെയുള്ള പാക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് നമുക്ക് കാലാവധി മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസമാണ് ഇതിൻ്റെ കാലാവധി വരുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഇരുപത്തിനാല് ജി ബി നമുക്കിതിൻ്റെ കൂടെ ലഭിക്കും.
ഇരുപത്തിനാല് ജി ബി നമുക്കിതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അൺലിമിറ്റഡ് കോളും വരുന്നുണ്ട്. അധിക പേരും പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് നെറ്റ്വർക്ക് നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ചെയ്തു വെക്കുന്ന ഒരു പാക്കാണ് ഈ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പാക്ക് കൂടെ അതിനകത്ത് വരുന്നുണ്ട്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം കാലാവധിയുള്ള മറ്റൊരു പാക്കാണ് ഈ ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എന്ന് പറയുന്നത്. ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം മുന്നൂറ് മിനിറ്റ് വിളിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരു മാസം മൂന്ന് ജി ബി ഡാറ്റയും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് വരുന്നത്. ഒരു ഒരു മാസം മുന്നൂറ് മിനിറ്റ് കോൾ ചെയ്യുകയും അതുപോലെ തന്നെ മൂന്ന് ജി ബി ഡാറ്റ യൂസ് ചെയ്യുകയും ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് ഈ പാക്കിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ലിമിറ്റഡ് കോളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അത് അതുപോലെ അത്യാവശ്യം ഡാറ്റ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് വൺ ഇയറിലേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ അൺലിമിറ്റഡ് കോൾ മാത്രമുള്ള തൊണ്ണൂറ് ദിവസത്തെ ഒരു പാക്കാണ് നിങ്ങൾ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ചെയ്യാവുന്നതാണ്. വളരെ ലാഭകരമായിട്ട് കോളിംഗ് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന തൊണ്ണൂറ് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് വരുന്നൊരു പാക്കാണ് നാനൂറ്റി മുപ്പത്തി ഒൻപത് രൂപയുടേത്. ബി എസ് എൻ എല്ലിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പാക്കുകൾ എങ്ങനെയാണോ, ഡാറ്റ മാത്രമാണോ, അതുപോലെ കോളിംഗ് മാത്രമായിട്ടുള്ളതാണോ, അതുപോലെ വാലിഡിറ്റി മാത്രമാണോ, എങ്ങനെയുള്ള പാക്കുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇതുപോലെയുള്ള പാക്കുകൾ എത്ര ദിവസത്തേക്കുള്ള പാക്കുകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള പാക്കുകൾ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് പാക്കുകൾ ഇപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. കുറഞ്ഞ പാക്കുകൾ നമുക്ക് ഇരുന്നൂറ്റി ഒൻപത്, അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒന്ന് പോലെയുള്ള ഒരുപാട് പാക്കുകൾ ഇപ്പോൾ നിലവിൽ കാണുന്നില്ല. പുതിയ പാക്കുകൾ കോളിംഗ് മാത്രമായിട്ടുള്ള ഒരു മാസത്തെ പാക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ബി എസ് എൻ എൽ അവതരിപ്പിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.